ജാനകി സങ്കല്പിച്ച ഓരോ കഥകൾ പറയുമ്പോൾ ഇത് കേട്ട് രാധാമണി അകത്തേക്ക് പോവുകയാണ് ഫോട്ടോയും കൊണ്ട്. ജാനകി ചേട്ടത്തിയോട് പറയും, അമ്മയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അമ്മയ്ക്ക് ഇതൊക്കെ ഓർമ്മയുണ്ടെന്ന് അവൾ പറയാണ്. അപർണയെ തേടി ഡോക്ടർ അങ്ങോട്ട് വരും. എന്നിട്ട് പറയും, വസുന്ധരാമ്മയുടെ കാര്യമൊക്കെ ഇപ്പോൾ ക്രിട്ടിക്കലാണ്, രണ്ട് കിഡ്നി ഫെയിലിയറാണ്, നമുക്ക് ഡൽഹിയിലേക്ക് കൊണ്ടുപോകാം, ഞാനും വരാമെന്നൊക്കെ പറയും. അപർണ പറയും, ഞാനും അച്ഛനൊക്കെ ഒരുപാട് നിർബന്ധിക്കുന്നതാ, അമ്മ സമ്മതിക്കാഞ്ഞിട്ടാണെന്ന് ഇങ്ങനെ പറയും. ഇപ്പോൾ അച്ഛൻ്റെ പേരിലൊരു കേസ് വന്നിട്ടുണ്ട്, ആ കേസ് തള്ളിപ്പോകാതെ അമ്മ ഇങ്ങോട്ട് വരില്ല. വീട്ടിലെ എതിർപ്പുകളെക്കുറിച്ചും ആ കേസിനെക്കുറിച്ചുമൊക്കെ അപർണ ഡോക്ടറോട് പറയാണ്. വീട്ടിലേക്ക് കയറി വന്ന നിരഞ്ജന അവിടുത്തെ വേലക്കാരിയോട് ചോദിക്കും, ചേച്ചി പുറത്തൊരു കാറുണ്ടല്ലോ, ഒരു ഡോക്ടറുടെ കാറ്, അതാരാന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവർ പറയും, അത് ഡോക്ടർ കസ്തൂരി, അപർണയുടെ ഫ്രണ്ടാണ്, അപർണയുടെ അമ്മയെ ചികിത്സിക്കുന്നതും ആ ഡോക്ടറാണെന്ന് പറയും. അപർണയോട് കസ്തൂരി ഡോക്ടർ പറയും, എൻ്റെ അച്ഛനൊരു പോലീസുകാരനായിരുന്നു, എന്തെങ്കിലും ഹെൽപ്പ് വേണേൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ അച്ഛനോട് പറയാമെന്നൊക്കെ പറയും. അപ്പോൾ അപർണ പറയും, ഇത് പോലീസൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല, ഇത് കോടതിയിലെത്തിയ കേസാണ്, കേസെന്തായാലും നമ്മൾ തന്നെ ജയിക്കുന്നൊക്കെ പറയും. ആ സമയത്ത് നിരഞ്ജന അങ്ങോട്ട് കയറി വരികയാണ്. അപർണ ഡോക്ടറോട് നിരഞ്ജനെ കുത്തി കുത്തി ഇങ്ങനെ സംസാരിക്കും. പക്ഷേ ഡോക്ടർ നിരഞ്ജനെ കാണുന്നില്ല. ഇത് കേട്ട് നിരഞ്ജന അകത്തേക്ക് പോകും. കസ്തൂരി ഡോക്ടർ പോവാന്ന് പറഞ്ഞ് താഴോട്ടിറങ്ങുമ്പോൾ നിരഞ്ജന ജസ്റ്റ് വന്ന് നോക്കും. എന്നിട്ട് അവൾ പറയും, ഡോക്ടർ കസ്തൂരി, ആ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, മുഖമൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നിങ്ങനെ പറയും. കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അഭി ചോദിക്കും, എന്താ പൊന്നു സ്കൂളിലെ വിശേഷങ്ങളെന്ന് ചോദിക്കും. പൊന്നു പറയും, എന്നും സ്കൂളിൽ വരണമെന്ന് ടീച്ചർ പറഞ്ഞു എന്ന് പറയും. നീ ഇങ്ങനെ മുങ്ങി നടക്കാന്ന് ടീച്ചർക്ക് തോന്നിക്കാണും, എന്നിട്ട് നീ എന്ത് പറഞ്ഞു? അമ്മാമ്മയെ കാണാൻ പോയതാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, അതുകൊണ്ട് ഞാൻ മിണ്ടാതെ നിന്നു എന്ന് പൊന്നു പറയും. ആ സമയത്ത് ജാനകിയുടെ കോള് വരികയാണ് അഭിക്ക്. അച്ഛനെ അമ്മ തിരിച്ചറിഞ്ഞു എന്ന് തോന്നുന്നു, അച്ഛൻ്റെ ഫോട്ടോ നോക്കി അമ്മ കരഞ്ഞു എന്നൊക്കെ ജാനകി അഭിയോട് പറയും. ആ ഫോട്ടോ ഒരു തവണ കാണാതായപ്പോൾ ഇവിടെ മുഴുവൻ തിരഞ്ഞു, അത് കിട്ടിയതിന് ശേഷം പിന്നെ എനിക്ക് തരാതെ അത് തലേണയുടെ അടിയിലൊക്കെ വെച്ചിരിക്കുക എന്നൊക്കെ പറയും. പൊന്നുവിനോടും ജാനകി സംസാരിക്കും. പൊന്നുവിനോട് പറയും, നീ അപർണയുടെ അടുത്ത് കൂട്ടുകൂടാനൊന്നും പോണ്ട, അവളെ അടുത്ത് എങ്ങാനും വന്നാൽ ഒഴിഞ്ഞു മാറി പോയിക്കോണമെന്നൊക്കെ പറയും. അപർണ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ വേലക്കാരി വന്ന് ഫുഡ് കഴിക്കാൻ വിളിക്കും. പക്ഷെ അവൾ വേണ്ടെന്ന് പറയുമ്പോൾ അവർ പറയും, ഞാനെന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ചൂടാവും, ആ ഡോക്ടർ വന്നതിന് ശേഷം ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയെന്നൊക്കെ പറയും. അപർണ പറയും, എനിക്കെൻ്റെ ഒരു വിഷമം പറയാൻ ആരുമില്ല, എല്ലാവരും ഇവിടെ ജാനകിയുടെ അഭിയുടെ പക്ഷത്താണ്. അപർണയുടെ ആകുലതകളൊക്കെ ഇങ്ങനെ വേലക്കാരിയോട് പറയാണ് അവൾ. ഇതിനൊക്കെ കാരണം ജാനകിയാണ്, ഭർത്താവ് പോലും കൂടെ നിൽക്കുന്നില്ല എന്നൊക്കെ അവൾ പറയും. അപ്പോൾ വേലക്കാരി പറയും, അമൽ സാറിനോട് സംസാരിക്കേ, അമൽ സാർ ഒരു മനുഷ്യപ്പറ്റുള്ള ആളാണെന്നൊക്കെ പറയും. അഭിയും പൊന്നും അങ്ങോട്ട് കയറി വരുമ്പോൾ പൊന്നു ചെറിയമ്മയെന്ന് വിളിക്കും. എന്നിട്ടിങ്ങനെ ചിരിക്കും. ഇത് കാണുമ്പോൾ അപർണയ്ക്ക് ദേഷ്യം വരും. അപർണ പറയും, എന്നെ കാണുമ്പോൾ കൊച്ചു കുട്ടികൾ വരെ അർത്ഥം വെച്ച് ചിരിക്കുകയാണെന്ന് പറയും. അഭി പറയും, ആ അവൾ അർത്ഥം വെച്ച് എന്നെ ചിരിച്ച്, പക്ഷെ നിന്നെ കോമാളിയാക്കി ചിരിച്ചതല്ല.
അപർണ പറയും, നിങ്ങളും ഭാര്യയാണ് ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. നിങ്ങളെല്ലാവരും കൂടി എൻ്റെ അമ്മയുടെ ജീവനെടുക്കാൻ നിൽക്കുക. കരയുന്ന ഒരു ദിവസം എനിക്ക് വന്നാൽ ഈ വീട്ടിൽ പിന്നെ കൂട്ടക്കരച്ചിലായിരിക്കും. ഇത് കേട്ട് പൊന്നു വഴക്ക് വേണ്ട അച്ഛാ, പൊന്നുവിൻ്റെ ചെറിയമ്മയല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ അപർണ പറയും, ഡി ഞാൻ നിൻ്റെ ചെറിയമ്മയൊന്നും അല്ല എന്ന് പറയും. അഭി പറയും, നീ എന്തൊക്കെ ചെയ്താലും പൊന്നുവിൻ്റെ ചെറിയമ്മ തന്നെ, നിന്നെ ഞങ്ങളാരും ശത്രുവായിട്ട് കാണില്ല, പക്ഷേ നിൻ്റെ അച്ഛൻ ഞങ്ങൾക്ക് ശത്രുവാണെന്ന് പറയും. അപർണ പറയും, എൻ്റെ അച്ഛൻ്റെ ശത്രുക്കളൊക്കെ എൻ്റെ ശത്രുക്കളാണ്, അതുകൊണ്ട് തന്നെ നീയൊക്കെ എൻ്റെ ശത്രുവാണെന്ന് പറയും. എൻ്റെ അച്ഛൻ്റെ നിഴലിൽ പോലും നിന്നെ ഒന്ന് ചവിട്ടാൻ അനുവദിക്കില്ലെന്ന് പറയും. നിഴലിലല്ല, അയാളുടെ ശിരസിലാണ് ചവിട്ടാൻ പോകുന്നത്, എന്നിട്ട് ചവിട്ടി പാതാളത്തിലേക്ക് താത്തുമെന്ന് പറയും. അപർണയ്ക്ക് ഇത് കേട്ട് ദേഷ്യം വരും. അപർണ പറയും, നീ ചവിട്ടാൻ വാടാ, നിൻ്റെ കാല് ഞാൻ വെട്ടെന്ന് പറയും. ഇത് കേട്ട് പൊന്നു പറയും, അച്ഛാ വാ അച്ഛാ, പൊന്നു അല്ലേ വിളിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അഭി ഒരു കളിയാക്കുന്ന രൂപത്തിൽ ആ ഓടിക്കോ ഓടിക്കോ എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകും. ജാനകിയുടെ വീട്ടിലേക്ക് കള്ളം പറഞ്ഞു വന്ന ആൾ ഇവിടേക്ക് വരികയാണ്. അയാളെ കാണുമ്പോൾ അപർണ പറയും, നിങ്ങളുടെ സഹായം എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലെന്ന് പറയും. അപ്പോൾ അയാൾ പറയും, ജാനകിയുടെ വീട് ഞാൻ കണ്ടെത്തി കഴിഞ്ഞു എന്ന് പറയും. ജാനകിയെ ഞാൻ അവിടെ കണ്ടു, ജാനകിയെ കൂടാതെ പ്രായമുള്ള സ്ത്രീ കൂടെ ആ വീട്ടിലുണ്ടെന്നൊക്കെ പറയും. അപർണ ചോദിക്കും, നിങ്ങൾ ആ സ്ത്രീയെ കണ്ടോ, അതോ ഊഹം വെച്ച് പറയണമെന്നൊക്കെ ചോദിക്കും. അയാൾ പറയും, ഞാൻ അവരുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ മേഡത്തിന് അയച്ചിട്ടുണ്ടെന്ന് പറയും. അപർണ ഫോൺ എടുത്തിട്ട് ആ ഫോട്ടോയൊക്കെ നോക്കും. അപർണ പറയും, താൻ അവിടെ പോയി എന്നുള്ള സത്യമാണ്, പക്ഷേ ഈ സ്ത്രീ രാധാമണി വാരസ്യാരല്ല, ഇവരുടെ ഡ്രസ്സ് കണ്ടില്ലേ, ചട്ടയും മുണ്ടും. അപ്പോൾ അയാൾ പറയും, മേഡം അന്വേഷിച്ച സ്ത്രീ ഇത് തന്നെയാണ്, ഈ ഡ്രസ്സ് അങ്ങനെ ഇടുന്നത് മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു അടവാണെന്ന് പറയും. ആ സ്ത്രീയെ നോർമലായിട്ട് തോന്നിയെന്ന് പറയുമ്പോൾ അയാൾ പറയും, അത്ര നോർമലല്ല, എന്നെ ഒന്ന് വിരട്ടാനൊക്കെ നോക്കിയെന്നൊക്കെ പറയും. അപ്പോഴേക്കും ജാനകി വന്ന് ആ സ്ത്രീയും കൊണ്ട് ഉള്ളിലേക്ക് പോയി എന്ന് പറയും.